ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ രാവിലെ മുതൽ ഞാൻ കാണാൻ, രാവിലെ ഒരു ഇവിടുത്തെ ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാൻ ലൈവ് കാണാൻ തുടങ്ങിയാണ്. ചാനലിലെ തനുജയുടെ ലൈവ്. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് തനുജയുടെ ലൈവ്, തനുജയെ ലൈവ് ഞാൻ കാണാറ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ട്, ഇങ്ങനെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്. പക്ഷേ ദേവൂട്ടിൻ്റെ പാട്ടും ഡാൻസൊക്കെ കാണാറുണ്ട് കേട്ടോ. തനുജയുടെ മോളാണ്. നിങ്ങൾക്ക് തനുജയെ അറിയാൻ പാടില്ലെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും, മുമ്പ് ഒരു ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. കൊച്ചിനെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ എൻ്റെ കൊച്ചാണോ തെളിയിക്കുന്ന ഒരു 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 ഭർത്താവ്, ഒരു അച്ഛൻ, ആ കുഞ്ഞിനെ പെറ്റിട്ടപ്പോൾ മുതൽ എന്നെ പുന്നാരിക്ക് ഉമ്മം വെച്ച ഒരു ഭർത്താവാണ്, അച്ഛനാണ്. അച്ഛനാണ് പിന്നീട് കൊച്ചു വലുതായി കഴിഞ്ഞപ്പോൾ പറയാം കൊച്ചി എൻ്റെ കൊച്ചന്നെയാണാണ്. അയാൾ അത്രത്തോളം തരം താഴ്ന്ന ഒരു മനുഷ്യനാണ്. അയാളെ ആണ് ഈ പുള്ളിക്കാരത്തി വന്നിരുന്നത്, എപ്പോഴും വന്നിരുന്നു ഇങ്ങനെ അയാൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ്. അതൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. കാര്യം അയാൾക്ക് വേണ്ടെന്നും പറഞ്ഞിട്ട് അയാൾ ഉപേക്ഷിച്ചു പോയി. പിന്നെ അയാളെ കാണാ കാണാ കാണാൻ പറഞ്ഞിട്ട് അയാളെ ബേക്കിൽ ബേക്കിൽ നടന്നത്, അല്ലെങ്കിൽ അയാളുടെ കാര്യങ്ങൾ അന്വേഷിച്ച് ഇങ്ങനെ ഓരോ കാര്യം പറയുന്നതും പിടിക്കുകയും ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തനുജയുടെ മിക്ക വീഡിയോസും ഞാൻ കാണാറില്ല. പക്ഷേ കൊച്ചിൻ്റെ ഡാൻസ് കാണും, എനിക്കിഷ്ടമാണ് ദേവിട്ടിയുടെ ഡാൻസ്. തനുജയുടെ റീലൊക്കെ കാണും കേട്ടോ. ഈ ഒരു കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഞാൻ കാണാറില്ല. കാര്യം എപ്പോഴും പറയുന്ന ഈ വാക്കുകളൊക്കെ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് പിന്നെ ഇടയ്ക്ക് ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്ക്. അതൊന്നും നമ്മളൊന്നും എടുത്തിട്ടില്ല. കാര്യം കൊടുത്ത് മേടിക്കുന്നു, അങ്ങോട്ട് കൊടുക്കുന്നു ഇങ്ങോട്ട് മേടിക്കുന്നു, അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വല്ല കഴമ്പുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഇപ്പം ഈ വീഡിയോ കാണാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇന്നലെ ഒരു വിഷയം നടന്നായിരുന്നു. എന്നാ എന്താണ്ട് ജിനു ജിനു ആണ് തനുജയുടെ പിന്നെ പിന്നെ മുൻ ഭർത്താവ് മുൻ ഭർത്താവ് അപ്പം ജിനു ഇപ്പോൾ വേറൊരു പെണ്ണ് പിന്നെ വേറെ പെണ്ണിനെ കെട്ടി താമസിക്കാനുള്ള. ഞാൻ ഒരിക്കലും അവിഹിതം അവിഹിതമാണ് ആ ഏതായാലും ഭാര്യയെ ഉപേക്ഷിക്കാതെയാണ് കെട്ടിയാണ്. അപ്പോൾ ഏതായാലും അവിഹിതത്തിൽ തന്നെ പറയാം അല്ലേ. ആ ഓക്കെ, എനിക്കതിനോട് യോജിപ്പില്ല, ഒട്ടും യോജിപ്പില്ല. എന്തൊക്കെ തെറ്റ് ഭാര്യമാർ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടെ ജീവിക്കണമെന്നല്ല, ഡൈവേഴ്സ് കൊടുത്ത ശേഷം നിങ്ങൾക്ക് വേറെ കെട്ടായിരുന്നു, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഡൈവേഴ്സ് കൊടുത്ത ശേഷം കെട്ടാം. പിന്നെ ആ കുഞ്ഞിനെ പറഞ്ഞത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. എനിക്ക് അതാണ് അയാളോട് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത്, ആ ദേവുവിനെ എന്നാ തള്ളി പറഞ്ഞത്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, ദേവനൊരു നിമിഷമെങ്കിലും ഉമ്മം വെച്ചിട്ടുണ്ടല്ലോ. കാര്യം ദേവുവിൻ്റെ ഇപ്പോൾ പുതിയൊരു ചാനലുണ്ട്, അനുഗ്രഹ ജിനു എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അകത്തുണ്ട് അവള് അവളുടെ അവള് അവൾക്ക് അത്രത്തോളം ഇഷ്ടമുണ്ടാവുമല്ലോ, കുഞ്ഞുങ്ങളല്ലേ. അവളുടെ ആ ഒരു ചെറുപ്പത്തിലെ വീഡിയോസിലൊക്കെ കണ്ടായിരുന്നു ജിനു കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ ആ നിമിഷമൊക്കെ ഞാൻ അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണല്ലോ എന്നൊക്കെ ഓർത്തു. ആ എന്തോ ആട്ടെ. അപ്പോൾ ജിനുവിൻ്റെ പിന്നെ ലൈവിൽ ഈ സുതിമോള്, സുതിമോളെ നിങ്ങൾക്കറിയായിരിക്കും, ഒരു ചിരി ബമ്പർ ചിരിയില്ല സുതിമോൾ വന്ന് ഹായ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ജിനു ചേട്ടാ സുഖമാണോന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സുതി അത് ഇട്ടിട്ട് പോയിന്ന്, സുതി വേറെ കണ്ടില്ല എന്നാണ് സുതി സുധിയുടെ സുതി ചെയ്ത വീഡിയോയിൽ പറഞ്ഞത്. അതിൻ്റെ അകത്ത് പിന്നെ ജിനു ഇങ്ങനെ ഓരോന്ന് പറയുന്നത്, അങ്ങനെ ഇങ്ങനെ എനിക്കിപ്പോഴാണ് ജിനു ജിനു ചേട്ടനെ മനസ്സിലായത്, ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ വ്യക്തമായതെന്നൊക്കെ ജിനു പറഞ്ഞെന്ന് പറയണ കേട്ടു. ജിനുവും വീണ വീണയും കൂടി ലൈവിൽ പറയണ കേട്ടു. ഇത് കേട്ട് തനൂജയോട് ആരാണ് ലൈവിൽ വന്ന് ഇതുപോലെ അതേ ജിനുവിൻ്റെ ലൈവിൽ സുതിമോൾ കമൻ്റ് ഇട്ടപ്പോൾ സുതിമോളെ കുറിച്ച് സുതിമോൾ പറഞ്ഞതൊക്കെ അതേ ജിനു ഇരുന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം ഇവിടെ ഇരുന്ന് തനൂജ പറഞ്ഞു, അതൊക്കെ വലിയ വലിയ സബ്സ്ക്രൈബർ ആയില്ലേ അവർ, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണ്.
വായി തോന്നിയതൊന്നും പറഞ്ഞിട്ടുള്ള രീതിയിൽ തനൂജ സംസാരിച്ചപ്പോൾ ഈ ഏതാണ്ടൊക്കെ സബ്സ്ക്രൈബർ ചെന്ന് അവരെ ഇവരൊക്കെ സബ്സ്ക്രൈബറൊക്കെ ഒന്നായിരിക്കുമല്ലോ, അവിടെ ചെന്ന് പറഞ്ഞു കൊടുത്ത് സുതിമോളൊരു വീഡിയോ ചെയ്തു. അതാണ് എല്ലാത്തിൻ്റെ ഒരു തുടക്കമായിട്ട് വന്നത്. ആ സുതിമോള് വീഡിയോ ചെയ്ത ശേഷം എന്നാ സുതിമോള് പറഞ്ഞു, എന്നെ ആരും അങ്ങനെ വിളിച്ചിതാക്കാൻ നിൽക്കണ്ട, ഞാൻ അയാളെ കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുള്ളൂ, പക്ഷേ നിങ്ങൾ ഇനി എന്നെ കണ്ടിട്ടാക്കി വീഡിയോ ഇടാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞ് സുതിമോള് ഒരു വീഡിയോ അങ്ങനെ ചെയ്തു. അതിനുശേഷം തനൂജ ലൈവിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങി. ഇന്ന് നേരം വെളുത്തപ്പോൾ ഞാൻ കണ്ടതാണ്, ഇവിടുത്തെ ഒരു പത്തരയ്ക്ക് ആയപ്പോൾ, ഒരു നാട്ടിലത്തെ ഏതാണ്ട് ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കോള്, കോളുകൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു പുള്ളിക്കാരത്തിക്ക്. അപ്പോൾ വലിയൊരു കോള് വന്ന്, എനിക്കറിയില്ല സുനിതയാണോ ഇല്ലയെന്നറിയില്ല, സുനിതയെ നിങ്ങൾക്ക് അറിയായിരിക്കും, ഇവർ തമ്മിലുള്ള ഒരു കോണ്ടാക്റ്റിൽ ഡ്രസ്സുകളും കാര്യങ്ങളും വിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സുനിതയുടെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, തനുജയുടെ കൂടെ ഉള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ സുനിതയാണോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഒരു സ്ത്രീ വന്നിട്ട് വളരെയധികം കാര്യം ശരിയാണ് എങ്കിൽ പോലും ഒരാളുടെ മരണം ആഗ്രഹിക്കുന്നത് വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു വ്യക്തി, ആ ഒരു ആ ഒരു മരണം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, അവർ രാക്ഷസികളാണ്, അല്ലെങ്കിൽ ആരാ പറയുക, കാലിന് തുല്യമുള്ള ആൾക്കാരാണ്. അത്ര പറയാനുള്ളൂ. അവരെ അവരത്രത്തോളം തരം താഴ്ന്ന ആൾക്കാരാണ്. ഇതിലും വലിയ വേടൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല, അല്ലെങ്കിൽ എൻ്റെ സംസ്കാരം അനുവദിക്കാത്തതുകൊണ്ടിട്ടാണ് ഞാൻ അതിൽ കൂടുതൽ പറയാത്തത്. ഞാൻ ഏതായാലും ആ ഒരു വീഡിയോ ഞാനിവിടെ വെക്കാം. വീഡിയോ വെച്ച ശേഷം നിങ്ങൾ കാണും, എന്നിട്ട് നിങ്ങൾ എന്നോട് സംസാരിക്കും, ഞാൻ പറയാം ബാക്കി.
ദേ ഇത് കേട്ടോണ്ടിരിക്കുന്ന ഈ ലൈവ് ചെയ്തിട്ടു എന്ന് പറഞ്ഞ അതുലിനോട് ഉൾപ്പെടെയാണ് പറയണത്. തനുജയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച വിട്ടുവെക്കില്ല ഒരൊറ്റ എണ്ണത്തിനെ, ഒറ്റ എണ്ണത്തിനെ വിട്ടുവെക്കില്ല. അവൾക്ക് കൗൺസിലിംഗ് കൊടുത്ത് അവളെ മാനസിക നില നേരെയാക്കി ഞങ്ങളൊക്കെ കൂടെ കൂടി തിരിച്ചു കൊണ്ടുവന്നോണ്ടിരിക്കുക, ജീവിതത്തിലേക്ക് പിടിച്ച് കൈ കയറ്റിക്കൊണ്ടിരിക്കുക. നീ നിനക്ക് നിനക്ക് കാശ് തന്നിട്ടുണ്ടെങ്കിൽ നീ എന്തും വിളിച്ചു പറയുവാടാ നാറി അതുലെ ചെറ്റെ. നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെയൊക്കെ അന്ന് വണ്ടി ഇടിച്ച സമയത്ത് നീയൊക്കെ ചത്തു പോണായിരുന്നു.
ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ തനൂജയുടെ ലൈവിൽ വന്ന് പറഞ്ഞ സ്ത്രീ, ഈ സ്ത്രീ ആരാണെന്ന് എനിക്ക് തോന്നുന്നത് സുനിതയാണോ ഇല്ലയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ സുനിതയുടെ പേര് പറഞ്ഞെന്നുള്ളൂ. കാര്യം സുനിതയെ മാത്രം എനിക്ക് പിന്നെ തനുജയുടെ ലൈവിൽ ഞാൻ കണ്ട്, ലൈവിലായാലും തനുജയുടെ കൂടെ വീഡിയോയിൽ കണ്ടിട്ടുള്ളതും പിന്നെ ഇതാണ് സുനിതയാണ്. ബാക്കി വേറെ ആരെങ്കിലും ഉണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരിക്കലും ഒരാളെക്കുറിച്ച് അല്ല, അല്ലെങ്കിൽ ഒരാൾ മരിക്കണം എന്ന് പറയുന്ന ഒരു വ്യക്തിനെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അത്രത്തോളം എന്ത് പറയാ, എന്താ പറയാ ഇവരെ ഇവരെന്താ പറയാ, നിങ്ങളെന്ത് പറയണേ? എൻ്റെ വേറെ വല്ലതൊക്കെ പറഞ്ഞു പോയാൽ എൻ്റെ സംസ്കാരം അനുവദിക്കുന്നില്ല. ഈ ഒരു ഒരു ക്യാമറ ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ എന്തെങ്കിലും പറഞ്ഞേനെ വിളിച്ച്. പിന്നെ അവർ പറയുന്നുണ്ട്, പിന്നെ തനുജ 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 മോളെ, പിന്നെ മോള് പിന്നെ പോയി കിടന്നുറങ്ങുക, അല്ലെങ്കിൽ അവർ വല്ലതും ചെയ്ത് കളയുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ലോകത്തിൽ ആദ്യമായിട്ടുണ്ടായ ഒരു സ്ത്രീയാണോ ഭർത്താവ് ഉപേക്ഷിച്ച് പോയ ഒരു സ്ത്രീയാണോ തനുജ?
ആണോ? തനുജയും മോളും ഭർത്താവ് ഉപേക്ഷിച്ച് പോയ ആൾക്കാരാണോ? അച്ഛൻ ഉപേക്ഷിച്ച് പോയ മോളാണോ? അല്ല, ലോകത്തിൽ ആദ്യമായിട്ടുള്ള വ്യക്തിയല്ല. ഇത് ഇതിലപ്പുറമുള്ള ആൾക്കാർ എന്തോരം ഉണ്ട്. തനുജ തനുജയിലോട്ട് മാത്രം നോക്കുന്നതുകൊണ്ടിട്ടാണ് തനുജയ്ക്ക്, അതുപോലെ തന്നെ തനുജിനെ പൊക്കി പിടിച്ച് നടക്കാൻ ഇതുപോലെ നിങ്ങളെ പോലുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് തനുജയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ആരും ഇല്ലെങ്കിൽ തനുജ ഒറ്റയ്ക്ക് നിന്ന് ജീവിച്ച് കാണിക്കും. പക്ഷേ ഇപ്പം നിങ്ങളെ പോലുള്ള ആൾക്കാർ കുറേ ആൾക്കാർ താങ്ങാനും അയ്യോ മോളെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കുന്നു പറയാനുള്ളത് കൊണ്ടാണ് തനുജ ഇപ്പം അങ്ങനെ നിൽക്കാത്തത്. അല്ലെങ്കിൽ ആരോരും ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട്. എൻ്റെ ഒരു കൊച്ചിനെ നോക്കുന്നത്, എൻ്റെ പൊന്നോ, എൻ്റെ പരിചയത്തിൽ എത്ര പേരുണ്ട് ഭർത്താവില്ല, ഭർത്താവ് ഉപേക്ഷിച്ച് പോയി വേറെ കെട്ടി. ഒരു കൊച്ചിനെ നോക്കാൻ വേണ്ടി ആ പെണ്ണിന് പോലും വയ്യ, ആ പെണ്ണിനെ നടുവിന് വയ്യ, എണീച്ച് നടക്കാൻ വയ്യ, നിന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ കണ്ണീന്ന് ഇങ്ങനെ വെള്ളമാണ് വരുന്നത്, അറിയാമോ? ആൾക്കാരുടെ മുമ്പിൽ കൈ നീട്ടി അല്ലെങ്കിൽ ആരെങ്കിലും വല്ലതും കൊടുത്തിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനത്തെ ആൾക്കാരും ജീവിക്കുന്നുണ്ട് ഈ സമൂഹത്തിൽ. അല്ലെങ്കിൽ തനുജ് മാത്രമല്ല ഈ ലോകത്തിൽ ഭർത്താവ് ഉപേക്ഷിച്ച് പോയ സ്ത്രീ, ആരുമില്ലാത്തൊരു സ്ത്രീ. അമ്മയുണ്ട്, ഒന്നിലും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയേണ്ട അമ്മയുണ്ട്. ഈ ഞാൻ പറഞ്ഞ വ്യക്തിക്ക് അമ്മ പോലും ഇല്ല. അപ്പൊ ഇതൊക്കെ താങ്ങാൻ ആളുള്ളത് കൊണ്ടിട്ടാണ് തനുജ ഇങ്ങനെ നിന്ന് നിന്ന് കരയുന്നതും പിടിക്കുന്നതൊക്കെ. അല്ലെങ്കിൽ തനുജ ഒറ്റക്കാണെങ്കിൽ ആരുമില്ല, എന്നെ നോക്കാൻ ആരുമില്ല, ഞാനൊന്ന് ജീവിച്ചേ പറ്റൂ, എൻ്റെ കൊച്ചിന് വേണ്ടി ഞാൻ ജീവിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് തനുജ ഇറങ്ങിയേനെ. നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് തനുജിൻ്റെ ഇറങ്ങുന്നത്. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ തനുജ വിശ്വസിക്കുന്നത് വളരെയധികം പക്ഷേ കാര്യം തനുജയുടെ കയ്യിൽ നിന്ന് വല്ലതും അബദ്ധത്തിൽ എന്തെങ്കിലും നിങ്ങളുടെ എതിരെ സംഭ സംഭവിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പറഞ്ഞാൽ നിങ്ങൾ ഇത് തന്നെ തിരിച്ച് തനുജയും പറയും എന്നുള്ളതിന് യാതൊരു വ്യത്യാസവും ഇല്ല. ഒരു മനുഷ്യനെ മരണം ആഗ്രഹിക്കുന്ന വ്യക്തികൾ എന്തെന്ന് പറയാനാ നിങ്ങളെ? മനുഷ്യനെ കൂട്ടാൻ പറ്റുമോ നിങ്ങളെ? നിങ്ങളെ ഈ പറഞ്ഞ പോലെ സൈക്കോ അങ്ങനെയൊക്കെയുള്ള ടീമിൽ പെടുത്തുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. സത്യം നിങ്ങളോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത് കേട്ടോ, വളരെയധികം പുച്ഛമാണ് തോന്നുന്നത്. ഒരു മനുഷ്യനും അങ്ങനെ ഒരാളെ കുറിച്ച് ആലോചിക്കത്തില്ല. അതിന് അതുൽ എന്നുള്ള വ്യക്തി പറഞ്ഞെങ്കിൽ അതുലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും, അതുലിനും കേൾക്കാനും പറയാനും ഉണ്ടാകും. നിങ്ങളിപ്പോൾ ഇപ്പോഴല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഈ എറണാകുളത്ത് വന്ന തനുജയല്ലേ അറിയുന്നത്. അതിനു മുമ്പ് അതുലായിട്ടുള്ള അതുലും തനുജയൊക്കെ ആയിട്ട് സപ്പോർട്ടൊക്കെ ചെയ്തിരുന്ന ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു ആ ഇടക്ക്. ജംഷീർ, ജംഷീർ എന്നാണ് ഷമീർ, ആ ജംഷീർ എന്നിട്ട് ജിനു, കുറേ ആൾക്കാരുണ്ടായിരുന്നു തനുജയ്ക്ക് സപ്പോർട്ടായിട്ട്. നമ്മളപ്പോഴും ഇപ്പോഴും സപ്പോർട്ട് ചെയ്യാതെ നമ്മൾ മാറിയുന്നത് കാര്യം എന്താണെന്ന്, എല്ലാവരും എല്ലാ നമ്മൾ നമ്മളേതായ രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള വ്യക്തിയിൽ ചിന്തിക്കുന്ന ആളാണ്. തനുജയെ കാണും, തനുജയല്ല മോ ദേവുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തനുജയെ എന്നാലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെ ദേവൂട്ടിനെ കാണും, ദേവൂട്ടിനോട് ഇഷ്ടമാണ്, അവളുടെ എല്ലാ വീഡിയോസും കാണും. പക്ഷേ തനുജയെ ഇതുപോലെ കൊണ്ട് താലോലിച്ച് കൊണ്ട് നടക്കുന്ന നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ആദ്യം അടിച്ച് കൊള്ള മാറ്റേണ്ടത്. കാര്യം എന്താണെന്നറിയോ, തനുജയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് തോന്നുന്നില്ല. നിങ്ങളെപ്പോലെ കുറേ ആൾക്കാരുണ്ട് താങ്ങി നടക്കാൻ. തനുജ ലോകത്തിലെ ആദ്യത്തെ സ്ത്രീയൊന്നും അല്ല ഭർത്താവ് ഉപേക്ഷിച്ച് പോയാൽ, അത് വിചാരിച്ചിരിക്കേണ്ട. ആരോരും ഇല്ലാത്തവരായിട്ടും തനുജ ഒറ്റയ്ക്കല്ല, ഇതിലും കുറേ ആൾക്കാരൊക്കെ ഇതുപോലെ ജീവിക്കുന്നുണ്ട്. തനുജ പുറത്തിറങ്ങി ഒന്ന് നോക്ക്, കണ്ണ് തുറന്ന് നോക്ക്, താഴത്തോട്ട്, മുകളിലോട്ടല്ല താഴത്തോട്ട് നോക്ക്, അപ്പം അറിയാം. തനുജയ്ക്ക് ഇപ്പൊ യൂട്യൂബെങ്കിലും ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു കഴിവെങ്കിലും ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ കൊച്ചിനായാലും ഡാൻസ് കളിക്കാനുള്ള കഴിവുണ്ടല്ലോ. ഇതൊന്നും ഇല്ലാതെ ഒന്നും അറിയാൻ പാടില്ലാതെ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഒന്ന് ഒരു ഒരു വീട്ടിൽ പോയി എന്തെങ്കിലും ജോലി എടുത്ത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അവരെയൊക്കെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ടും ജീവിക്കുന്നുണ്ട്.
ഞാൻ ഏതായാലും ആ ഒരു വീഡിയോ ഞാനിവിടെ വെക്കാം. വീഡിയോ വെച്ച ശേഷം നിങ്ങൾ കാണും, എന്നിട്ട് നിങ്ങൾ എന്നോട് സംസാരിക്കും, ഞാൻ പറയും ബാക്കി.
നിനക്ക് എന്തറിയായിരുന്നു എന്നാ നീ പറഞ്ഞേ? നീ ലൈവിലിരുന്ന് മുണയ്ക്കുന്നതുണ്ടല്ലോ, നീ എന്തറിഞ്ഞിട്ടായിരുന്നു പറഞ്ഞത്? ചേറ്റേ, അന്ന് നിന്നെ ദൈവം വെറുതെ വിട്ടതാ കേട്ടോ, ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ച്. ഇനി ഈ തള്ളയുടെ മക്കളുടെയും പ്രാക്ക് മേടിച്ച് നിന്നെ പരലോകത്തേക്ക് കൊണ്ടുപോകും മര്യാദക്ക് ഇരുന്നില്ലെങ്കിൽ.
അവൻ എത്ര എത്ര ദിവസം എന്നെ കണ്ടന്റാക്കി അവൻ വീഡിയോ ചെയ്തെന്നറിയാം.
ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞൊരു പെണ്ണിന് നീ എത്ര ആ ഇവര് ഇവര്.
അത് ഞാനാ പറഞ്ഞു.
അപ്പം ഈ ഒരു കാര്യം പറഞ്ഞ സ്ത്രീയെ സത്യം നിങ്ങളെ ഒരെണ്ണത്തിലും വെച്ചിട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്താ നിങ്ങളെ പേര് വിളിക്കാതെ പോലും എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ മനസ്സ് വല്ലാത്തൊരു മനസ്സാണ് കേട്ടോ. ഒരിക്കലും ഒരു മനുഷ്യനും ആഗ്രഹിക്കരുത്, തൻ്റെ സ്വന്തം ശത്രുവിനെ പോലും, ശത്രുക്കളാണെങ്കിൽ പോലും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് അവർക്ക് എന്നാ മരിച്ചു പോണേ എന്നുള്ളത്. ഒന്നും പറയാനില്ല നിങ്ങളുടെ അഭിപ്രായം. പക്ഷേ എനിക്ക് വേറൊരു കാര്യം പറയണ്ടേ, തനുജയുടെ കൂടെ നിന്ന് പറയുമ്പോൾ തനുജയ്ക്ക് പറയായിരുന്നു, അങ്ങനെ പറയല്ലേ അങ്ങനെ പറയല്ലേ എന്ന് തനുജയ്ക്ക് പറയായിരുന്നു. പക്ഷെ തനുജ മിണ്ടിയില്ല, ഒരക്ഷരം മിണ്ടിയില്ല തനുജ. ആ ഒരു സ്ത്രീയോട് മിണ്ടരുത് എന്ന് തനുജ പറയായിരുന്നു, തനുജ മിണ്ടിയില്ല. അപ്പൊ തനുജയും അതിന് സപ്പോർട്ടായിട്ടാണ് നിന്നത്. ഇവിടെ എവിടെയാണ് തനുജ നല്ല മനസ്സ്? ആർക്കാ നല്ല മനസ്സ്? നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്ന പ്രേക്ഷകരെ മുമ്പിൽ നിങ്ങൾ പിന്നെയും പിന്നെയും നെഗറ്റീവും നിങ്ങളിട്ട് കൊടുക്കുന്നതും നിങ്ങളെ കൂടെ ഇരിക്കുന്ന ആൾക്കാരും നിങ്ങളുടെ വായിൽ നാക്കുവാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ.